വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽനിർമിക്കുന്നപുതിയ അനക്സ് കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തി.
ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ P P Sumod M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു നാല് മാസം മുമ്പ് ഒരു പുതിയ കെട്ടിടം തുടങ്ങുന്നു. അപ്പോ എല്ലാ ആളുകൾക്കും ഇരിക്കാൻ ആവശ്യമായ ക്യാബിൻ, യോഗം കൂടാൻ ആവശ്യമായ ക്യാബിൻ ഉൾപ്പെടെ അത് ആകെ അറുപത് ലക്ഷം രൂപ. ഇവിടെ ഒരു കോടിയാണെങ്കിൽ നിങ്ങൾക്ക് യോഗം കൂടാൻ, നിങ്ങൾക്ക് ആളുകളെ കേൾക്കാൻ, അതോടൊപ്പം തന്നെ ഇവിടുത്തെ എൻ ആർ ഇ ജി, അതോടൊപ്പം തന്നെ ഹരിതകർമ്മ സേന, ഇങ്ങനെ തുടങ്ങി പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ സംവിധാനങ്ങളും എല്ലാ ഘടകങ്ങൾക്കും അവരുടെ ആവശ്യങ്ങൾ, സേവനങ്ങൾ ഒക്കെ ഫലപ്രദമായി നിർവഹിക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കെട്ടിടം നിങ്ങളുടെ ഇപ്പോൾ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴുള്ള പഞ്ചായത്ത് കെട്ടിടത്തിന്റെ സമീപത്ത് ആ അങ്കണത്തിന്റെ ഒരു മറ്റൊരു ഭാഗം അതിവേഗത്തിൽ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്ന നിലയിലേക്ക് ഉള്ള ഓഡിറ്റോറിയം തീർച്ചയായും ഈ പദ്ധതിയുടെ ഭാഗമായി അനക്സ് കെട്ടിട നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കണം. വളരെ പെട്ടെന്ന് തന്നെ ഒരു ആറോ എട്ടോ മാസത്തിനുള്ളിൽ നമുക്ക് ഇതിന്റെ ആദ്യഘട്ടം ഒരു കോടി ചെയ്യാൻ വേണ്ടി പറ്റുന്ന രൂപത്തിലേക്കുള്ള കാര്യം, ഒരു കോടി, അതിന് ഞാൻ എൺപത് ലക്ഷം ഉപയോഗിച്ചു. ബാക്കി ഇരുപത് ലക്ഷം കൂടെ പൈസ ഇല്ല. അപ്പൊ എൺപത് ലക്ഷം എം എൽ എ, ഇരുപത് ലക്ഷം ഗ്രാമപഞ്ചായത്ത്, രണ്ടും കൂടി ക്ലബ്ബ് ചെയ്തുകൊണ്ട്.
പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷത വഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടും പഞ്ചായത്തിന്റെ തനത് ഫണ്ടും ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. സുമിത ഷഹീർ, ഉസനാർ, കെ പി ശ്രീകല, അനിത പോൾസൺ, രുക്മിണി ഗോപി, രശ്മി ഷാജി തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.